കേരള ചിക്കൻ സംസ്ഥാനത്തെ 3 ജില്ലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനൊരുങ്ങി കുടുംബശ്രീ. നിലവിൽ 11 ജില്ലകളിലാണ് പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. വയനാട്, ഇടുക്കി, കാസർഗോഡ് ജില്ലകളിൽ കൂടി ഏപ്രിൽ-മേയ് മാസത്തോടെ പദ്ധതി നടപ്പാക്കും. ഇതോടെ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകൾക്കും പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. കണ്ണൂരിൽ അടുത്തിടെയാണ് പദ്ധതി ആരംഭിച്ചത്. 2019-ലാണ് കേരള ചിക്കൻ പദ്ധതി ആരംഭിച്ചത്. ഇതുവരെയായി മൊത്തം 350 കോടി രൂപയുടെ വിറ്റുവരവാണ് പദ്ധതി വഴി കുടുംബശ്രീ നേടിയത്. ഈ സാമ്പത്തിക വർഷം അവസാനത്തോടെ വാർഷിക വിറ്റുവരവ് 100 കോടി രൂപ കടക്കുമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. ഇതാദ്യമായാണ് വിറ്റുവരവ് 100 കോടി രൂപയിലേക്ക് എത്തുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ 95 കോടി രൂപയുടെ വിറ്റുവരവാണ് നേടിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മൊത്തം വിറ്റുവരവ് 91 കോടി രൂപയായിരുന്നു. പദ്ധതി ആരംഭിച്ചിട്ടുള്ള 11 ജില്ലകളിലുമായി മൊത്തം 140 ഔട്ട്ലെറ്റുകളുമാണ് ഇതുവരെ ആരംഭിച്ചിട്ടുള്ളത്. 446 ഫാമുകളുമുണ്ട്. 3 ജില്ലകളിൽ കൂടി കേരള ചിക്കൻ നടപ്പാക്കുന്നതോടെ ഔട്ട്ലെറ്റുകളുടെയും എണ്ണം കൂടും. 13 ലക്ഷത്തോളം കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താനുള്ള ശേഷിയാണ് ഫാമുകൾക്കുള്ളത്. കുടുംബശ്രീ അംഗങ്ങളാണ് ഫാമുകളും ഔട്ട്ലെറ്റുകളും നടത്തുന്നത്. കുടുംബശ്രീയിൽ അംഗങ്ങളായിട്ടുള്ള 700ഓളം വനിതകളാണ് പദ്ധതിയിൽ ഗുണഭോക്താക്കളായിട്ടുള്ളത്. സംസ്ഥാനത്ത് ഏതാണ്ട് 2500 ടണ്ണോളം കോഴി വിൽപ്പന ഉണ്ടെന്നാണ് ഏകദേശ കണക്ക്. പ്രതിദിനം ശരാശരി 50 ടൺ ചിക്കൻ വിൽപ്പന കേരള ചിക്കൻ ഔട്ട്ലെറ്റ് വഴി നടക്കുന്നുണ്ട്. കൂടുതൽ വിൽപ്പന നടക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോട്ടയമാണ് വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്ത്. വിപണി വിലയേക്കാൾ 10% വിലക്കിഴിവിലാണ് കേരള ചിക്കൻ വിൽക്കുന്നത്. ചൊവ്വാഴ്ച കേരള ചിക്കന് കോഴിക്കോട്ടും കോട്ടയത്തും 105 രൂപയും Kochi യിൽ 103 രൂപയുമാണ് വില.